പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നയന ആൻമേരിയെ കാണാൻ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആൻമേരി ചോദിക്കും, ഇനിയിപ്പോൾ ചന്തുമോൾ അനഘയുടെ കുട്ടിയാണെന്ന് പ്രൂവ് ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ കുട്ടി ഉണ്ടായ സാഹചര്യം അത് അനഘയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ ചേച്ചി. അതാണ് ആൻമേരിയ ഒരു പ്രശ്നം. ഞങ്ങൾ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ആദർശേട്ടൻ രക്ഷപ്പെടും. പക്ഷേ അനന്തപുരി തറവാട് അതിനുണ്ടാകുന്ന മാനക്കേട് അത് പിന്നീട് മാറില്ല. ചേച്ചി, അപ്പോൾ ആ വീട്ടിലെ ആൾ തന്നെയാണോ ചന്തുമോളുടെ അച്ഛൻ? ഇത് കേട്ട് നയന തല തല താഴ്ത്തിയിരിക്കുമ്പോൾ ആൻമേരി പറയും, ഓ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി ചേച്ചി. അല്ല ആൻമേരിയ, ഈ വാർത്ത പരിചയമുള്ള ആരെങ്കിലും ആണോ വിളിച്ചു പറഞ്ഞത് എന്ന് നയന ചോദിക്കുമ്പോൾ, അല്ല ചേച്ചി, ഞാനൊരു നമ്പർ തരാം എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുക്കുകയാണ് കേട്ടോ. പഠിക്കുന്ന കാലത്ത് ആദർശേട്ടൻ അനഘ എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്നും അവരിലുണ്ടായ കുഞ്ഞാണ് അനന്തപുരിയിലുള്ള ചന്തുമോളെന്നും ഇപ്പോൾ അനഘ എന്ന പെൺകുട്ടി കോമാ സ്റ്റേജിൽ വരാൻ കാരണം ആദർശേട്ട ആദർശേട്ടനാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇല്ല ആൻമേരിയ, ഇനി ഇത് വെറുതെ വിടാൻ പറ്റില്ല എന്ന് നയന പറയുകയാണ് കേട്ടോ. പിന്നീട് ആദർശും നയനയും കൂടി കിരണിനെ കാണുകയാണ് കേട്ടോ. മഞ്ഞ വാർത്തകൾ ഓൺലൈനിൽ പടച്ചു വിട്ടവനാ, അവൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നന്ദുവിനെ എത്രയും പെട്ടെന്ന് വിവരമറിയിക്കാമെന്ന് നയന പറയുകയാണ് കേട്ടോ. അതെ, അതാ വേണ്ടത്. എടാ ആദർശേ, നീ കുടുംബത്തിന് വേണ്ടി ഒരു ത്യാഗം ചെയ്തു, പിന്നെ നയനയുടെ ചേച്ചിക്ക് വേണ്ടിയും. പക്ഷേ ഇത് ഇവിടെയും കൊണ്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയാണ്. ഇന്ത്യ ഒട്ടാകെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സ്ഥാപനം. നയന ഡിസൈനർ ആയതുകൊണ്ട് നിങ്ങളെ രണ്ട് പേർ നിങ്ങൾ രണ്ടുപേരും ഫേമസ് ആണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് ഈ വാർത്ത ഒരു ചാകര തന്നെയാണ്. ഈ വാർത്ത തടഞ്ഞേ പറ്റൂ കിരണേട്ടാ, അവനെ നന്ദു പൊക്കിക്കോളും എന്ന് നയന പറയുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ കാര്യം. നവ്യ ആദ്യമൊക്കെ പ്രശ്നക്കാരിയായിരുന്നെങ്കിലും പിന്നീട് അവൾ അവളുടെ തെറ്റ് മനസ്സിലാക്കിയതാ. ഇപ്പോൾ അഭി അവൻ അവളെ സ്നേഹം കൊണ്ട് മൂടുകയാണല്ലോ. അപ്പോൾ ഏതൊരു പെണ്ണും ഭർത്താവിനെ വിശ്വസിച്ചു പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരുത്തിയാണെങ്കിൽ അനാമിക. അനി നല്ലൊരു പയ്യനാണ്, അവന് പറ്റിയതായിരുന്നു നന്ദു. അത് നീ എതിര് നിന്നതുകൊണ്ടാ നയന അത് നടക്കാതെ പോയത്. അപ്പോൾ നയന പറയും, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം കിരണേട്ടാ, നിന്റെ വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ തകർച്ച കാണാൻ ആളുകൾ വീട്ടിൽ തന്നെയുണ്ട്. അതിൻ്റെ കൂടെ അനാമികയും കൂടി, അത്രയേ ഉള്ളൂ. എടാ അഭിയാണ് ഇത് ചെയ്തതെങ്കിൽ നീ അവനെ വെറുതെ വിടരുത് എന്ന് കിരൺ പറയുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ഞ പത്രക്കാരനെ നന്ദു അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. എന്താ മാഡം കാരണം പറയും, ഞാൻ മാധ്യമ പ്രവ പ്രവർത്തകനാ. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടടാ. നിന്നെ മറ്റുള്ള കാര്യങ്ങളും കൂടി ഞങ്ങൾ അറിയിച്ചു തരാം. നീ വണ്ടിയിലോട്ട് കയറടാ. മാഡം, ഞാൻ എൻ്റെ വണ്ടിയിൽ വരാം. ഓ, നിനക്കിപ്പോൾ പോലീസ് വണ്ടിയിൽ കയറിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മര്യാദക്ക് വണ്ടിയിൽ കയറടാ. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ അടുത്തേക്ക് നയനയും ആദർശും ചെല്ലുകയാണ് കേട്ടോ. നന്ദു പറയും, ഇതിൻ്റെ പിന്നിൽ ആ അബിയ, ഞാൻ അവനെ കൊണ്ട് എല്ലാം പറയിപ്പിച്ചു ആദർശേട്ടാ. ഇനി അബിയേട്ടനെ ഇങ്ങനെ വെറുതെ വിടരുത്. അവൻ രണ്ട് മൂന്ന് ചാനലിൽ വാർത്ത കൊടുത്തിരിക്കുന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആൻമേരിയ അത് ബ്ലോക്ക് ചെയ്തു.
പിന്നെ അനന്തപുരിക്കാർക്കെതിരെ ഒരു വാർത്ത വരുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ടല്ലേ ചെയ്യൂ. അതാ നമുക്ക് ഗുണമായത്. കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയാണെന്ന് പറഞ്ഞാലും മുത്തശ്ശന് നാണക്കേട് തന്നെയല്ലേ. ആദർശേട്ടാ, അഭിയേട്ടനെ നിലക്ക് നിർത്തണം. നവ്യേച്ചി പോലും നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. എപ്പോൾ വിളിച്ചാലും നിങ്ങളുടെ കുറ്റമാ നവ്യേച്ചിക്ക് പറയാനുള്ളൂ. ചിലപ്പോഴൊക്കെ ഇത് കേൾക്കുമ്പോൾ സത്യങ്ങൾ വിളിച്ചു പറയാൻ എനിക്ക് തോന്നാറുണ്ട്. എന്ത് ചെയ്യാനാ മോളെ എന്ന് നയന പറയുകയാണ്. അഭിയേട്ടനെ കൈകാര്യം ചെയ്തേ പറ്റൂ. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ നടപടിയെടുത്തോളാം. വേണ്ട മോളെ, നീ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ നോക്കിക്കോളാം അവൻ്റെ കാര്യം. അങ്ങനെ ആദർശും നയനയും കൂടി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അഭിയെ വിളിക്കുകയാണ്. എടാ, നീ ഞങ്ങളുടെ കൂടെ ഒന്ന് വന്നേ. എന്തിനാ, എവിടെയാ എന്ന് അഭി ചോദിക്കുകയാണ്. എടാ, നിനക്ക് ഗുണമുള്ള കാര്യമാ. പിന്നെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല തന്നിട്ട് അതിൻ്റെ തലപ്പത്ത് പുതിയ മാനേജറിനെ വെച്ചില്ലേ. നീ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ നീ പറഞ്ഞതെല്ലാം തിരിച്ചെടുക്കേണ്ടി വരും അല്ലേ നയനെ എന്ന് ആദർശ് പറയുകയാണ് കേട്ടോ. നീ വാടാ എന്ന് പറഞ്ഞിട്ട് അവർ ആദർശിനെ കൂട്ടി വണ്ടിയിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് അനഘയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം അഭി ചോദിക്കും, എന്തിനാ ഇവിടെ വന്നത്? അല്ല, നമുക്കൊന്ന് അനഘയെ കണ്ടിട്ട് പോകാം. അതിന് ഞാൻ കാണുന്നത് എന്തിനാ? ഞാൻ അനഘയുമായിട്ട് എന്താ എന്തെങ്കിലും ബന്ധമുണ്ടോ? എടാ, നീ ഞാനും അനഘയുമായി ബന്ധമുണ്ടെന്നും ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടെന്നും നീ ചാനലിന് കൊടുത്തു. അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ഒന്നും പറയണ്ടടാ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നീ എന്തൊക്കെ ചെയ്തുവെന്ന് നീ ഇനി പറയണ്ട. നിന്നോട് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അഭിയുടെ മുഖമാണെങ്കിൽ ആകെ വിളറി വിയർക്കുകയാണ് കേട്ടോ. എനിക്കാകെ പേടിയാവുകയാണ്. ഇതെല്ലാം ഇവരറിഞ്ഞു. ഇനി മുത്തശ്ശൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ താൻ അനന്തപുരി തറവാട്ടിൽ നിന്നും പുറത്താണ് എന്നൊക്കെ അഭി ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അനഘയെ കാണുകയാണ് കേട്ടോ. അനഘ, ഞങ്ങൾ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അനഘയ്ക്ക് ഒരു മാറ്റവുമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. എടാ അഭി, നിനക്കെന്താ പേടിയുണ്ടോ? പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? പിന്നെ അനഘയോട് നയന പറയുകയാണ് കേട്ടോ, ചന്ദമോൾ സ്കൂളിൽ പോകുന്നുണ്ടെന്നും ചന്ദമോളുടെ അച്ഛനും അമ്മയുടെ സ്ഥാനത്ത് ഞങ്ങൾ തന്നെ ഞങ്ങളുണ്ടാവുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അനഘയുടെ വീട്ടിൽ നിന്നും അവർ പോകു തിരിച്ചു പോരുകയാണ്. അല്ല, എന്നെ എന്തിനാണ് ഇവരെ കാണിക്കാൻ കൊണ്ടുപോയത്? അയ്യോ, നീ അവരെ ഒറ്റയ്ക്കപ്പോൾ കാണാൻ ചെല്ലാറുണ്ടല്ലോ. നീ മര്യാദക്ക് വണ്ടിയിലോട്ട് കയറടാ. നിങ്ങൾ എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ചാനലിലേക്കാണോ എന്ന് പറഞ്ഞ് അഭി കാറിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയും, അയ്യോ, നമ്മൾ കടപ്പുറത്തേക്കാണ് പോവുക പോകുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അതെന്തിനാ? നിന്നെ മുക്കിക്കൊല്ലാനാടാ എന്ന് ആദർശ് പറയുകയാണ്. ഇത് കേട്ട് നിന്നെ മുക്കിക്കൊല്ലാനാടാ കടലിൽ എന്ന് നയന പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ആദർശ് പറയും, നയനെ, ഇവനെ കടലിൽ മുക്കിക്കൊന്നാൽ അതിലെ മത്സ്യങ്ങൾ പോലും ചത്തുപോകും എന്ന് ആദർശ് പറയുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.